അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മിനെ നാം പരിചയപ്പെട്ടു. ഇനി മറ്റൊരു ഇസ്മിനെ നമുക്ക് പരിചയപ്പെടാം. അതിശയിപ്പിക്കുന്ന മഹത്വമേറിയ ഈ ഇസ്മ എല്ലാ ദിവസവും ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം മുപ്പത്തിമൂന്ന് പ്രാവശ്യം പറയുകയും കൈവെള്ളയിൽ ഊതി മുഖം തടവുകയും ചെയ്താൽ അവൻ്റെ മുഖം വെളുക്കുകയും ഈമാനിക പ്രഭ നിറയുകയും ചെയ്യുന്നതാണ്. ആളുകൾക്കിടയിൽ നിന്നും ഇവനെ നോക്കുമ്പോൾ വ്യത്യസ്തമായ മുഖഭംഗിയും സൗന്ദര്യവും തിളക്കവും വെളിച്ചവും അവൻ്റെ മുഖത്തിനുണ്ടാകുന്നതാണ്. അസ്മാഉൽ ഹുസ്ന പരിചയമുള്ളവർക്ക് ഈ ഇസ്മ അറിയാവുന്നതാണ്. ഏതാണ് ഇസ്മ പറയാം. അതിനു മുമ്പ് ഏത് ദിക്റുകൾ, സ്വലാത്തുകൾ, ഖുർആൻ ഓതുകയാണെങ്കിലും ഇഖ്ലാസോടുകൂടെ തഖ്വയോടുകൂടെ ചെയ്യുമ്പോൾ മാത്രമേ അതിന് പ്രതിഫലം ലഭിക്കുകയുള്ളൂ. അതിന് ആദ്യമായി വേണ്ടത് അള്ളാഹുവിലും അവൻ്റെ റസൂലിലുമുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. ആ വിശ്വാസത്തിലൂടെ ഈമാൻ കൈവരിച്ചവർക്ക് മാത്രമേ ഇതുപോലുള്ള ഏത് കാര്യങ്ങളും ഉപകാരപ്പെടുകയുള്ളൂ എന്ന് ഉണർത്തിക്കൊണ്ട് ഇസ്മിൻ്റെ പേര് പറയാം. യാ നൂർ, യാ നൂർ, യാ അള്ളാ എന്ന് വേണമെങ്കിൽ കൂട്ടാം. ഇങ്ങനെ മുപ്പത്തിമൂന്ന് തവണ നിസ്കാരങ്ങൾക്ക് ശേഷം ഓതുകയും കൈവെള്ളയിൽ ഊതുകയും മുഖത്ത് തടവുകയും ചെയ്യുക. ഇത് പതിവാക്കി കഴിഞ്ഞാൽ എന്തൊന്നില്ലാത്ത വലിയ ഒരു ആനന്ദവും മനസ്സിന് കുളിർമയും മുഖത്തിന് സൗന്ദര്യവും മുഖത്തുള്ള പാണ്ടുകൾ കുരുകൾ എല്ലാം പോയി തിളക്കം വരുന്നതും ഒരു വല്ലാത്തൊരു ഈമാനിക വെളിച്ചം അവൻ്റെ ശരീരത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതുമാണ്. ഇത് ചൊല്ലുന്നവർക്ക് അനുഭവിക്കാം യാഥാർത്ഥ്യം. സത്യം മനസ്സിലാക്കിക്കൊണ്ടുള്ള ജീവിതം അള്ളാഹു നമുക്ക് നൽകട്ടെ. ഈമാൻ കുറഞ്ഞതുകൊണ്ട് പല ആളുകൾക്കും മനസ്സിൽ പിശാച് ആധിപത്യം സ്ഥാപിക്കുകയും അതിലൂടെ പറഞ്ഞു തരുന്ന ദിക്റുകളും ദുആകളും കളവാണെന്നും വെറും കോപ്രായങ്ങളാണെന്ന് വരുത്തി തീർക്കുകയും ചെയ്യും. അത്തരം ആളുകളോട് പറയാനുള്ളത്, ഈമാനിൻ്റെ പാതയിലേക്ക് ഒന്നുകൂടെ ഓടിയെത്തേണ്ടതുണ്ട് എന്ന് ആണ് എനിക്ക് പറയാനുള്ളത്. ഞാനിവിടെ പറഞ്ഞതും നിങ്ങൾ കേൾക്കുന്നതും നാളെ സ്വർഗത്തിൽ ഒരിടം കിട്ടാൻ ഒരു പുണ്യകർമ്മമായി അള്ളാഹു കബൂലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.